പക്ഷേ നമ്മുടെ മരണത്തോടെ ഭാര്യയുടെ സ്നേഹം നിലച്ചു പോയില്ലേ?
പക്ഷേ നമ്മുടെ മരണത്തോടെ ഭാര്യയുടെ സ്നേഹം നിലച്ചു പോയില്ലേ?
മക്കളുടെ ബന്ധം നിന്നു പോയില്ലേ?
മക്കളുടെ ബന്ധം പോയില്ലേ?
ബാപ്പയോടുള്ള കണക്ഷൻ മുറിഞ്ഞു പോയില്ലേ?
ബാപ്പയോടുള്ള കണക്ഷൻ മുറിഞ്ഞു പോയില്ലേ?
ഉമ്മയോടുള്ള കണക്ഷൻ നിന്നു പോയില്ലേ?
ഉമ്മയോടുള്ള കണക്ഷൻ നിന്ന് പോയില്ലേ?
നമ്മൾ നാളെ മരണപ്പെട്ടാൽ എപ്പോഴാണ് മയ്യത്തെടുക്കുക എന്നല്ല ഭാര്യ ചോദിക്കുന്നത്.
നമ്മൾ നാളെ മരണപ്പെട്ടാൽ എപ്പോഴാണ് മയ്യത്തെടുക്കുക എന്നല്ല ഭാര്യ ചോദിക്കുന്നത്.
ഇന്നലെ വരെ തേനേന്ന് വിളിച്ചിരുന്ന, സ്നേഹത്തോടെ മോനേന്ന് വിളിച്ചിരുന്ന, ബഹുമാനത്തോടെ ഉമ്മാന്ന് വിളിച്ചിരുന്ന, ആദരവോടെ ബാപ്പാന്ന് വിളിച്ചിരുന്ന മക്കൾ ഇന്ന് ബാപ്പയെ വിളിക്കുന്നത് മയ്യത്തെന്നാണ്, ഭർത്താവ് ഭാര്യയെ വിളിക്കുന്നത് മയ്യത്തെന്നാണ്, ഭാര്യ ഭർത്താവിനെ വിളിക്കുന്നത് മയ്യത്തെന്നാണ്.
ഇന്നലെ വരെ തേനേന്ന് വിളിച്ചിരുന്ന, സ്നേഹത്തോടെ മോനേന്ന് വിളിച്ചിരുന്ന, ബഹുമാനത്തോടെ ഉമ്മാന്ന് വിളിച്ചിരുന്ന, ആദരവോടെ ബാപ്പാന്ന് വിളിച്ചിരുന്ന മക്കൾ ഇന്ന് ബാപ്പയെ വിളിക്കുന്നത് മയ്യിത്തെന്നാണ്, ഭർത്താവ് ഭാര്യയെ വിളിക്കുന്നത് മയ്യിത്തെന്നാണ്, ഭാര്യ ഭർത്താവിനെ വിളിക്കുന്നത് മയ്യിത്തെന്നാണ്.
ആ മയ്യത്താകുന്ന എൻ്റെ കൂടെ എൻ്റെ ബാപ്പാക്ക് വരാൻ കഴിയൂല,
ആ മയ്യിത്താകുന്ന എന്റെ കൂടെ എന്റെ ബാപ്പാക്ക് വരാൻ കഴിയൂല,
ഉമ്മാക്ക് വരാൻ കഴിയൂല.
ഉമ്മാക്ക് വരാൻ കഴിയൂല.
ഞാൻ എത്ര സ്നേഹിച്ച് വളർത്തിയാലും എൻ്റെ മക്കളെൻ്റെ കൂടെ ഖബറിൽ വരൂല.
ഞാൻ എത്ര സ്നേഹിച്ച് വളർത്തിയാലും എന്റെ മക്കളെന്റെ കൂടെ ഖബറിൽ വരൂല.
ഫർദം വഹീദാ.
ഫർദം വഹീദാ.
ഞാനും നിങ്ങളും ഖബറിൽ കൂരാകൂരിരുട്ടിൽ പേടിച്ചാൽ എഴുന്നേൽക്കാൻ സൗകര്യമില്ല, നിലവിളിക്കാൻ അവസരങ്ങളില്ല, വിളിച്ചാൽ വരാൻ ആളുകളില്ല.
ഞാനും നിങ്ങളും ഖബറിൽ കൂരാകൂരിരുട്ടിൽ പേടിച്ചാൽ എഴുന്നേൽക്കാൻ സൗകര്യമില്ല, നിലവിളിക്കാൻ അവസരങ്ങളില്ല, വിളിച്ചാൽ വരാൻ ആളുകളില്ല.
ആ ഖബറിൽ നമ്മളൊറ്റക്ക് കിടക്കുമ്പോ ഉമ്മ വരാൻ വരൂല, ബാപ്പ വരൂല, കൂട്ടുകാര് വരൂല, ഫേസ്ബുക്ക് ഫ്രണ്ട്സ് വരൂല, വാട്സപ്പ് ഫ്രണ്ട്സ് വരൂല.
ആ ഖബറിൽ നമ്മളൊറ്റക്ക് കിടക്കുമ്പോ ഉമ്മ വരാൻ വരൂല, ബാപ്പ വരൂല, കൂട്ടുകാര് വരൂല, ഫേസ്ബുക്ക് ഫ്രണ്ട്സ് വരൂല, വാട്സപ്പ് ഫ്രണ്ട്സ് വരൂല.
എന്നാൽ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അൽ അബ്ദു ഇദാ വുദിഅ ഫീ ഖബ്രിഹി വതുവല്ലിയ വദഹബ അസ്ഹാബുഹു.
എന്നാൽ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അൽ അബ്ദു ഇദാ വുദിഅ ഫീ ഖബ്രിഹി വതുവല്ലിയ വദഹബ അസ്ഹാബുഹു.
ഒരാളെ ഖബറിലിറക്കി വെച്ച് മണ്ണിട്ട് മൂടി എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞ് അവരെല്ലാവരും തിരിച്ചു പോയാൽ അത്താഹു മലക്കാനി ഫഅഖഅദാഹു ഫയഖൂലാനി, രണ്ട് മലക്കുകൾ വന്ന് അവനെ പിടിച്ചിരുത്തും.
ഒരാളെ ഖബറിലിറക്കി വെച്ച് മണ്ണിട്ട് മൂടി എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞ് അവരെല്ലാവരും തിരിച്ചു പോയാൽ അത്താഹു മലക്കാനി ഫഅഖഅദാഹു ഫയഖൂലാനി, രണ്ട് മലക്കുകൾ വന്ന് അവനെ പിടിച്ചിരുത്തും.
എന്നിട്ട് അവനോട് പറയും, മാ കുന്ത തഖൂലു ഫീ ഹാദർ റജുൽ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നിട്ട് അവനോട് പറയും, മാ കുന്ത തഖൂലു ഫീ ഹാദർ റജുൽ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബായ നബി തങ്ങളെ ഖബറിലേക്ക് കൊണ്ടുവരുന്നു.
ഹബീബായ നബി തങ്ങളെ ഖബറിലേക്ക് കൊണ്ടുവരുന്നു.
ആ നബി തങ്ങളിലേക്ക് ചൂണ്ടിയിട്ട് ചോദിക്കുന്നു, ഇയാളെക്കുറിച്ച് നിനക്ക് പരിചയമുണ്ടോ?
ആ നബി തങ്ങളിലേക്ക് ചൂണ്ടിയിട്ട് ചോദിക്കുന്നു, ഇയാളെ കുറിച്ച് നിനക്ക് പരിചയമുണ്ടോ?
മങ്കൂസ് മൗലിദിൽ സ്ഥിരമായി പങ്കെടുക്കുന്നവർ, ഹബീബായ നബിതങ്ങളെ മൗലിദ് പതിവായി ഓതുന്നവർ, നബിദിനാഘോഷം നടത്തുന്നവർ, അവർക്കൊക്കെ റസൂലുള്ളാഹിനെ പരിചയമുണ്ട്, കാണാത്തവർക്ക് കേട്ട് പരിചയമുണ്ട്.
മങ്കൂസ് മൗലിദിൽ സ്ഥിരമായി പങ്കെടുക്കുന്നവർ, ഹബീബായ നബി തങ്ങളെ മൗലിദ് പതിവായി ഓതുന്നവർ, നബിദിനാഘോഷം നടത്തുന്നവർ, അവർക്കൊക്കെ റസൂലുള്ളാഹിനെ പരിചയമുണ്ട്, കാണാത്തവർക്ക് കേട്ട് പരിചയമുണ്ട്.
അവർ റസൂലുള്ളാഹിന്റെ മുഖമെങ്ങനെയാണെന്ന് പഠിച്ചവരാണ്.
അവർ റസൂലുള്ളാഹിന്റെ മുഖം എങ്ങനെയാണെന്ന് പഠിച്ചവരാണ്.
അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം എങ്ങനെയാണെന്ന് പഠിച്ചവരാണ്.
അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം എങ്ങനെയാണെന്ന് പഠിച്ചവരാണ്.
കാരണം മൗലിദ് ഓതുന്നവരാണ്.
കാരണം മൗലിദ് ഓതുന്നവരാണ്.
മൗലിദിൽ ഹബീബായ മുത്തുനബിയുടെ
മൗലിദിൽ ഹബീബായ മുത്തുനബിയുടെ
അതൊക്കെ പഠിച്ചു മനസ്സിലാക്കിയ മുഅ്മിനീങ്ങളാകുന്ന നമുക്ക് ആ മൗലിദിൽ പങ്കെടുത്ത ബറക്കത്ത് കൊണ്ട് അവർക്ക് മറുപടി പറയാൻ കഴിയും.
അതൊക്കെ പഠിച്ച് മനസ്സിലാക്കിയ മുഅ്മിനീങ്ങളാകുന്ന നമുക്ക് ആ മൗലിദിൽ പങ്കെടുത്ത ബർക്കത്ത് കൊണ്ട് അവർക്ക് മറുപടി പറയാൻ കഴിയും.
അഷ്ഹദു അന്നഹു അബ്ദുല്ലാഹി വറസൂലുഹു, ഇത് അള്ളാന്റെ തിരുദൂതരല്ലേ.
അന്നഹു അബ്ദുല്ലാഹി വറസൂലുഹു, ഇത് അള്ളാന്റെ തിരുദൂതരല്ലേ.
ഈ മറുപടി പറഞ്ഞാൽ അവനോട് പറയും, ഫയുഖാലു ഉൻദുർ ഇലാ മഖഅദിക മിനന്നാർ, നീ നരകത്തിലായിരുന്നെങ്കിൽ നിന്റെ സ്ഥലമതാണ്.
ഈ മറുപടി പറഞ്ഞാൽ അവനോട് പറയും, ഫയുഖാലു ഉൻദുർ ഇലാ മഖഅദിക മിനന്നാർ, നീ നരകത്തിലായിരുന്നെങ്കിൽ നിന്റെ സ്ഥലമതാണ്.
പക്ഷേ ഫഅബ്ദലകല്ലാഹു ബിഹി മഖഅദൻ മിനൽ ജന്നാ, നബിതങ്ങളാണെന്ന് നീ ആ തിരിച്ചറിഞ്ഞതോടുകൂടെ നിന്റെ നിനക്കുള്ള ഇടം അത് ആ കാണുന്ന സ്വർഗമാണ്.
പക്ഷേ ഫഅബ്ദലകല്ലാഹു ബിഹി മഖഅദൻ മിനൽ ജന്നാ, നബിതങ്ങളാണെന്ന് നീ ആ തിരിച്ചറിഞ്ഞതോടുകൂടെ നിന്റെ നിനക്കുള്ള ഇടം അത് ആ കാണുന്ന സ്വർഗമാണ്.
അതേസമയം മൗലിദ് നിഷേധികളോ ഇതാ റബീഉൽ അവ്വൽ നമ്മിലേക്ക് കടന്നു വരുന്നു.
അതേസമയം മൗലിദ് നിഷേധികളോ ഇതാ റബീഉൽ അവ്വൽ നമ്മിലേക്ക് കടന്നു വരുന്നു.
അപ്പോഴേക്ക് നോട്ടീസ് ഇറങ്ങും, മൗലിദ് ശിർക്കാണ്, ശറഫല്ലനാമ കിർക്കാണ്, നബിദിനാഘോഷം അനിസ്ലാമികമാണ്.
അപ്പോഴേക്ക് നോട്ടീസ് ഇറങ്ങും, മൗലിദ് ാണ്, ശറഫല്ലനാണ്, നബിദിനാഘോഷം ഇസ്ലാമികമാണ്.
ഇങ്ങനെ മുത്തുനബിയെ എവിടെയെല്ലാം പറയാൻ നമ്മൾ ശ്രമിക്കുന്നുവോ അതെല്ലാം ശിർക്കും കുഫുറുമാക്കി ഇസ്ലാമിന് അന്യമാണെന്ന് പ്രചരിപ്പിച്ച് നബിതങ്ങളെ പരിചയപ്പെടാൻ മുഅ്മിനീങ്ങൾക്ക് അവസരം കൊടുക്കുന്നതിന് തടഞ്ഞു വെച്ച് നബിതങ്ങളുടെ ചരിത്രം പറയാൻ, റസൂലുള്ളാഹിന്റെ മദ്ഹ് കേൾക്കാൻ അവസരം നിഷേധിക്കുന്ന ആളുകൾ അടക്കം ഹബീബായ മുത്തുനബിയെ നിഷേധിച്ചവർ അവരോട് ഇതാരാണെന്ന് ചോദിക്കുമ്പോ റസൂലുള്ളാഹിനെ കേട്ട് പരിചയമില്ല, കണ്ട ഏതായാലും പരിചയമില്ല, കേട്ട എല്ലാ മജ്‌ലിസും ഞങ്ങൾ ശിർക്കാണെന്നും പറഞ്ഞ് തടഞ്ഞു വെച്ചു.
ഇങ്ങനെ മുത്തുനബിയെ എവിടെയെല്ലാം പറയാൻ നമ്മൾ ശ്രമിക്കുന്നുവോ അതെല്ലാം ശിർക്കും കുഫറുമാക്കി ഇസ്ലാമിന് അന്യമാണെന്ന് പ്രചരിപ്പിച്ച് നബിതങ്ങളെ പരിചയപ്പെടാൻ മുഅ്മിനീങ്ങൾക്ക് അവസരം കൊടുക്കുന്നതിന് തടഞ്ഞു വെച്ച് നബിതങ്ങളുടെ പറയാൻ, റസൂലുള്ളാഹിന്റെ മദ്ഹ് കേൾക്കാൻ അവസരം നിഷേധിക്കുന്ന ആളുകൾ അടക്കം ഹബീബായ മുത്തുനബിയെ നിഷേധിച്ചവർ അവരോട് ഇതാരാണെന്ന് ചോദിക്കുമ്പോ റസൂലുള്ളാഹിനെ കേട്ട് പരിചയമില്ല, കണ്ടേതാനും പരിചയമില്ല, കേട്ട എല്ലാ മജ്‌ലിസും ഞങ്ങൾ ശിർക്കാണെന്നും പറഞ്ഞ് തടഞ്ഞു വെച്ചു.
നബി തങ്ങളെ മുഖമെങ്ങനെയാണ്, അവിടത്തെ ചുണ്ടെങ്ങനെയാണ്, അവിടത്തെ താടി എങ്ങനെയാണ്, അവിടത്തെ ശരീരം എങ്ങനെയാണ്, അവിടത്തെ സംസാരം എങ്ങനെയാണ്, ഇതൊന്നും ഞങ്ങൾ പഠിച്ചിട്ടില്ല.
നബി തങ്ങളെ മുഖം എങ്ങനെയാണ്, അവിടത്തെ ചുണ്ടെങ്ങനെയാണ്, അവിടത്തെ താടി എങ്ങനെയാണ്, അവിടത്തെ ശരീരം എങ്ങനെയാണ്, അവിടത്തെ സംസാരം എങ്ങനെയാണ്, ഇതൊന്നും ഞങ്ങൾ പഠിച്ചിട്ടില്ല.
കാരണം ഞങ്ങൾ പറയുന്ന മൗലിദല്ല ഞങ്ങൾ പാടില്ലെന്ന് പറഞ്ഞവരാണ്.
കാരണം ഞങ്ങൾ പറയുന്ന മൗലിദല്ല ഞങ്ങൾ പാടില്ലെന്ന് പറഞ്ഞവരാണ്.
ഇതൊക്കെ പഠിപ്പിക്കുന്ന നബിദിനാഘോഷം ശിർക്കാന്ന് പറഞ്ഞവരാണ്.
ഇതൊക്കെ പഠിപ്പിക്കുന്ന നബിദിനാഘോഷം ശിർക്കാന്ന് പറഞ്ഞവരാണ്.
അവർക്ക് റസൂലുള്ളാഹിനെ തിരിച്ചറിയാൻ കഴിയുമോ?
അവർക്ക് റസൂലുള്ളാഹിനെ തിരിച്ചറിയാൻ കഴിയുമോ?
അത്തരം ആളുകളല്ലേ വിളിച്ചു പറയുന്നത്, ലാ അദിരീ, എനിക്കിയാളെ പരിചയമില്ല.
അത്തരം ആളുകളല്ലേ വിളിച്ചു പറയുന്നത്, ലാ അദ്രി, എനിക്കിയാളെ പരിചയമില്ല.
സുബ്ഹാനല്ലാഹ്. മറ്റൊരു റിവായത്തിൽ കാണാ, അതാ ഫയഖൂലു മുഹമ്മദുൻ റസൂലുള്ളാഹ്.
സുബ്ഹാനല്ലാഹ്. മറ്റൊരു റിവായത്തിൽ കാണാം, അതാ ഫയഖൂലു മുഹമ്മദുൻ റസൂലുള്ളാഹ്.
മുഅ്മിനീങ്ങൾ ഉറക്ക അവിടെ ഖബറിൽ വിളിച്ചു പറയും, ഇത് അള്ളാന്റെ ദൂതരാണ്.
മുഅ്മിനീങ്ങൾ ഉറക്കെ അവിടെ ഖബറിൽ വിളിച്ചു പറയും, ഇത് അള്ളാഹുവിന്റെ ദൂതരാണ്.
ജാഅനാ ബിൽ ബയ്യിനാതി വൽ ഹുദാ ഫാജബ്നാ വആമന്നാ വത്തബഅനാ.
ജാഅനാ ബിൽ ബയ്യിനാതി വൽ ഹുദാ ഫഅജബ്നാ വആമന്നാ വത്തബഅനാ.
ആ നബിതങ്ങളെ ഞങ്ങൾ ഫോളോ ചെയ്തവരാണ്.
ആ നബിതങ്ങളെ ഞങ്ങൾ ഫോളോ ചെയ്തവരാണ്.
ഹബീബായ നബിതങ്ങളോട് ഉമ്മു ഹുമൈദിനി സഈദ് റളിയല്ലാഹു അൻഹാ അൻഹാ, നിങ്ങളുടെ കൂടെ ഞാൻ പള്ളിയിൽ ജമാഅത്തിന് വരട്ടെ നബിയേ.
ഹബീബായ നബിതങ്ങളോട് ഉമ്മു ഹുമൈദിനി സഈദ് നിങ്ങളുടെ കൂടെ ഞാൻ പള്ളിയിൽ ജമാഅത്തിന് വരട്ടെ നബിയേ. സ്ത്രീകളുടെ ചോദ്യത്തിൽ നിന്ന് തന്നെ മനസ്സിലായി പള്ളിയിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല.
സ്ത്രീകളുടെ ചോദ്യത്തിൽ നിന്ന് മനസ്സിലായി പള്ളിയിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല, അത് ഇസ്ലാമിന്റെ നിയമമാണ്.
അത് ഇസ്ലാമിന്റെ നിയമമാണ്. അതുകൊണ്ടാണ് മഹദിയവർകൾ ചോദിച്ചത്.
അതുകൊണ്ടാണ് മഹദിയവർകൾ ചോദിച്ചത്, സമ്മതമുണ്ടെങ്കിൽ പിന്നെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ?
സമ്മതമുണ്ടെങ്കിൽ പിന്നെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? എന്നാൽ പൂതിയല്ലേ, എൻ്റെ കൂടെ ഒരു നേരമല്ലേ, എൻ്റെ പള്ളിയിലല്ലേ?
എന്നാൽ അല്ലേ, നേരമല്ലേ, എന്റെ പള്ളിയിലല്ലേ?
നബി തങ്ങൾ പറഞ്ഞതെന്താണ്?
നബി തങ്ങൾ പറഞ്ഞതെന്താണ്?
അവിടുന്ന് പറഞ്ഞു, നിങ്ങൾക്ക് കൂലിയാണോ ആഗ്രഹം എങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കലാണ് നിങ്ങൾക്ക് ഉത്തമമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടുന്ന് പറഞ്ഞു, നിങ്ങൾക്ക് കൂലിയാണോ ആഗ്രഹം എങ്കിൽ നിങ്ങളുടെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കലാ നിങ്ങൾക്ക് ഉത്തമമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ടല്ലേ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത്?
അതുകൊണ്ടല്ലേ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത്, പത്ത് ലക്ഷം ഹദീസിലേറെ മനപ്പാഠമുള്ള ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു, ഹബീബായ മുത്തുനബി, എന്റെ തറവാട്ടിൽ നിന്നൊരു പണ്ഡിതൻ വരും, യംലഉ തിബാഖൽ അർളി ഇൽമാ, അവര് ഇൽമ് വിതറും എന്ന് പറഞ്ഞ പണ്ഡിതൻ അത് ഷാഫി ഇമാമാണെന്ന് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ഇമാമിങ്ങൾ പഠിപ്പിച്ചതാണ്.
പത്ത് ലക്ഷം ഹദീസിലേറെ മനപ്പാഠമുള്ള ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു, ഹബീബായ മുത്തുനബി, എൻ്റെ തറവാട്ടിൽ നിന്നൊരു പണ്ഡിതൻ വരും, യംലഉ തിബാഖൽ അർളി ഇൽമാ, അവര് ഇൽമ് വിതറും എന്ന് പറഞ്ഞ ആ പണ്ഡിതൻ അത് ഷാഫി ഇമാമാണെന്ന് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ഇമാമിങ്ങൾ പഠിപ്പിച്ചതാണ്. ആ ഷാഫി ഇമാമാണ് പറഞ്ഞത്, വലം അറ, ഞാൻ കണ്ടിട്ടേ ഇല്ല.
ആ ഷാഫി ഇമാമാണ് പറഞ്ഞത്, അറ, ഞാൻ കണ്ടിട്ടേ ഇല്ല.
എന്താ കാണാത്തത്?
എന്താ കാണാത്തത്?
എന്തിനെ കുറിച്ചാ പറഞ്ഞത്?
എന്തിനെ കുറിച്ചാ പറഞ്ഞത്?
ഹബീബായ നബി തങ്ങളുടെ ഭാര്യമാരോ അവിടത്തെ പ്രിയപ്പെട്ട പത്നിമാരോ അവിടത്തെ പെൺമക്കളോ അവരുടെ വീടുമായി ബന്ധപ്പെട്ട് ഖിദ്മത്തിന് വരുന്ന സഹോദരിമാരോ അവരുമായി ബന്ധപ്പെട്ട മറ്റു സ്ത്രീകളോ ഒരു ജുമഅക്കോ ജമാഅത്തിനോ പള്ളിയിൽ പോയത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
ഹബീബായ നബി ഭാര്യമാരോ അവിടത്തെ പ്രിയപ്പെട്ട പത്നിമാരോ അവിടത്തെ പെൺമക്കളോ അവരുടെ വീടുമായി ബന്ധപ്പെട്ട് ഖിദ്മത്തിന് വരുന്ന സഹോദരിമാരോ അവരുമായി ബന്ധപ്പെട്ട മറ്റു സ്ത്രീകളോ ഒരു ജുമുഅക്കോ ജമാഅത്തിനോ പള്ളിയിൽ പോയത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
എന്നാൽ ഒരു ഹദീസ് പോലും ശരിക്ക് റാവിമാരുടെ ചരിത്രമടക്കം കാണാൻ അറിയാത്ത ബിദ്അത്തുകാരും വഹാബികളും മുജാഹിദുകൾ, ജമാഅത്ത് ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത്, അങ്ങനെ ഏതെല്ലാം പുത്തൻവാദികൾ ഇവിടെയുണ്ടോ അവര് പറയുന്നതോ ഒരു ഹദീസ് പോലും ശരിക്ക് മനപ്പാഠം ഇല്ലാത്ത ഇവര് പറയുന്നത് സ്ത്രീകൾ പള്ളിയിൽ പോകുന്നത് നല്ലതാണ്.
ഒരു ഹദീസ് പോലും ശരിക്ക് റാവിമാരുടെ ചരിത്രമടക്കം കാണാൻ അറിയാത്ത ബിദ്അത്തുകാരും വഹാബികളും മുജാഹിദുകൾ, ജമാഅത്ത് ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത്, അങ്ങനെ ഏതെല്ലാം പുത്തൻവാദികൾ ഇവിടെയുണ്ടോ അവർ പറയുന്നതോ ഒരു ഹദീസ് പോലും ശരിക്ക് മനപ്പാഠം ഇല്ലാത്ത ഇവര് പറയുന്നത് സ്ത്രീകള് പള്ളിയിൽ പോകുന്നത് നല്ലതാണ്.
നമ്മൾ ഷാഫി ഇമാമുള്ളിടത്താ നിൽക്കേണ്ടത്, അതല്ല ഇവർ പറഞ്ഞിടത്താ നിൽക്കേണ്ടത്.
നമ്മൾ ഷാഫി ഇമാമുള്ളടത്ത് നിൽക്കേണ്ടത് അതല്ല, ഇവർ പറഞ്ഞിടത്താ നിൽക്കേണ്ടത്.
ഞാനിത് പറഞ്ഞത് എന്തിനാണ്?
ഞാനിത് പറഞ്ഞത് എന്തിനാണ്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചൂണ്ടിക്കാണിക്കുമ്പോ പറയും, നബിയെ നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പള്ളിയിലേക്ക് ഞങ്ങളെ ഉമ്മമാര് വന്നിട്ടില്ല, അവരതിന് താല്പര്യപ്പെട്ടിട്ടുമില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചൂണ്ടിക്കാണിക്കുമ്പോ പറയും, നബിയേ നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പള്ളിയിലേക്ക് ഞങ്ങളെ ഉമ്മമാര് വന്നിട്ടില്ല, അവരതിന് താല്പര്യപ്പെട്ടിട്ടുമില്ല.
അതുപോലെ നബിതങ്ങള് എല്ലാ ഏത് ലോക ലോകത്തിന്റെ പല ഭാഗത്തേക്ക് സ്വഹാബത്ത് സഞ്ചരിച്ചപ്പോഴും അവിടെ നടന്ന ജുമുഅയിലെ ഒരൊറ്റ ഖുതുബയിലും പ്രാദേശിക ഭാഷയിൽ ഖുതുബ ഓതിയത് എവിടെയും കണ്ടിട്ടില്ല.
അതുപോലെ നബിതങ്ങള് എല്ലാ ഏത് ലോക ലോകത്തിന്റെ പല ഭാഗത്തേക്ക് സ്വഹാബത്ത് സഞ്ചരിച്ചപ്പോഴും അവിടെ നടന്ന ജുമുഅയിലെ ഒരൊറ്റ ഖുതുബയിലും പ്രാദേശിക ഭാഷയിൽ ഖുതുബ ഓതിയത് എവിടെയും കണ്ടിട്ടില്ല.
അത് സ്വഹാബത്ത് പഠിപ്പിച്ചതാ.
അത് സ്വഹാബത്ത് പഠിപ്പിച്ചതാ.
എന്നാൽ ഖുതുബ മലയാളത്തിലാക്കി, ഖുതുബ തനത് അറബി ഉറുദുവിലാക്കി, പ്രാദേശിക ഭാഷയിൽ ഖുതുബ ഓതി.
എന്നാൽ ഖുതുബ മലയാളത്തിലാക്കി, ഖുതുബ തനത് അറബി ഉറുദുവിലാക്കി, പ്രാദേശിക ഭാഷയിൽ ഖുതുബ ഓതി.
നബിതങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു നിയമം ഇവിടെ കൊണ്ടുവന്നതാരാ?
നബിതങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു നിയമം ഇവിടെ കൊണ്ടുവന്നതാരാ?
അവർക്ക് റസൂലുള്ളാഹിനെ പരിചയമുണ്ടാകൂല.
അവർക്ക് റസൂലുള്ളാഹിനെ പരിചയമുണ്ടാകൂല.
ഖബറിൽ വെച്ച് മുഅ്മിന് പറയും, വത്തബഅനാ,
ഖബറിൽ വെച്ച് മുഅ്മിന് പറയും, നിങ്ങളുടെ സുന്നത്തുകളൊക്കെ ഞങ്ങൾ പാലിച്ചവരാണ് നബിയേ.
നിങ്ങളുടെ സുന്നത്തുകളൊക്കെ ഞങ്ങൾ പാലിച്ചവരാണ്
അപ്പൊ മുഅ്മിനായ മനുഷ്യനെ ഖബറടക്കി എല്ലാവരും പിരിഞ്ഞു പോയാൽ മലക്കുകൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി വരുമ്പോ ആ മുത്തുനബിയെ ഖബറിൽ വെച്ച് കാണുമ്പോ എന്തൊരു സന്തോഷമാ.
അപ്പൊ മുഅ്മിനായ മനുഷ്യനെ ഖബറടക്കി എല്ലാവരും പോയാൽ മലക്കുകൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി വരുമ്പോ ആ നബിയെ ഖബറിൽ വെച്ച് കാണുമ്പോ എന്തൊരു സന്തോഷമാ.
മുഅ്മിനീങ്ങളെ, ഖബറിലേക്ക് ബാപ്പക്ക് വരാൻ കഴിയുമോ?
നിങ്ങളെ ഖബറിലേക്ക് ബാപ്പക്ക് വരാൻ കഴിയുമോ?
ഉമ്മക്ക് വരാൻ കഴിയുമോ?
ഉമ്മക്ക് വരാൻ കഴിയുമോ?
ഖബർ വരെയല്ലേ അവർക്ക് വരാൻ കഴിയുകയുള്ളൂ.
ഖബർ വരെയല്ലേ അവർക്ക് വരാൻ കഴിയുകയുള്ളൂ.
എന്നാൽ ആരാരുമില്ലാത്ത ഖബറിൽ ഉമ്മക്ക് ചെയ്യാൻ സാധിക്കാത്ത സേവനം, ബാപ്പക്ക് ജരാ ചെയ്യാൻ കഴിയാത്ത തരാൻ കഴിയാത്ത ഖിദ്മത്ത് നമുക്ക് ചെയ്തു തരുന്നതാരാ?
എന്നാൽ ആരാരുമില്ലാത്ത ഖബറിൽ ഉമ്മക്ക് ചെയ്യാൻ സാധിക്കാത്ത സേവനം, ബാപ്പക്ക് ചെയ്യാൻ കഴിയാത്ത തരാൻ കഴിയാത്ത ഖിദ്മത്ത് നമുക്ക് ചെയ്തു തരുന്നതാരാ?
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
അതല്ലേ മങ്കൂസ് മൗലിദിന്റെ വരി, അന്താ ഉമ്മുൻ അം അബൂ മറഅയ്നാ ഫീഹിമാ മിസ്ലാ ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി.
അതല്ലേ മങ്കൂസ് മൗലിദിന്റെ വരി, അന്താ ഉമ്മുൻ അബൂ മറഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി.
അന്ത ഉമ്മുൻ, നബിയേ നിങ്ങൾ ഉമ്മയെപ്പോലെ അല്ല, അം അമുൻ ബാപ്പയെ പോലെയാണോ?
അന്ത ഉമ്മുൻ, നബിയേ നിങ്ങൾ പോലെ അല്ല, അമുൻ ബാപ്പയെ പോലെയാണോ?
അതും അല്ല.
അല്ല.
മഖ്ദൂമ് പറയാണ് മാറ ഐനാ ഫീഹിമ, എൻ്റെ ആ ചോദ്യം തന്നെ അദബ് കേടായിപ്പോയി നബിയേ, എനിക്ക് മാപ്പു തരണം, ഞാനിതാ സമ്മതിക്കുന്നു.
മഖ്ദൂമ് ഫീഹിമ. എന്റെ ആ ചോദ്യം തന്നെ നബിയേ എനിക്ക് മാപ്പ് തരണം, ഞാനിതാ സമ്മതിക്കുന്നു.
മാറ ഐനാ ഫീഹിമാ, എൻ്റെ ഉമ്മയിലും ബാപ്പയിലും എനിക്കനുഭവിച്ചിട്ടില്ല.
മാ റഅയ്നാ എന്റെ ഉമ്മയിലും ബാപ്പയിലും എനിക്ക് അനുഭവിച്ചിട്ടില്ല.
മിഥില ഹുസ്നിക, നിങ്ങൾ ചെയ്തു തരുന്ന സേവനത്തിൻ്റെ അത്ര എൻ്റെ ബാപ്പക്ക് കഴിയൂല, ഉമ്മക്ക് കഴിയൂല.
നിങ്ങൾ ചെയ്തു തരുന്ന സേവനത്തിന്റെ അത്ര എന്റെ ബാപ്പക്ക് കഴിയൂല, ഉമ്മക്ക് കഴിയൂല.
ഇതാണ് ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി.
ഇതാണ് ക്കും
ബാപ്പയേക്കാളും ഉമ്മയേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്ന ആളാകുന്നത് വരെ നിങ്ങളുടെ ഈമാൻ പൂർണ്ണമല്ല.
ക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്ന ആളാകുന്നത് വരെ നിങ്ങളുടെ ഈമാൻ പൂർണ്ണമല്ല.
ഇതൊരു ആലങ്കാരികമായി പറഞ്ഞതല്ല, ഇത് റിയലാണ്, ഇത് യാഥാർത്ഥ്യാണ്.
റിയലാണ്, ഇത് യാഥാർത്ഥ്യാണ്.
എന്തുകൊണ്ട് ഉമ്മക്കും ബാപ്പക്കും ചെയ്തു തരാൻ കഴിയാത്ത, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയത്ത് ഞാനാണ് അവിടെ ഉണ്ടാവുക.
എന്തുകൊണ്ട് എന്തുകൊണ്ട് ഉമ്മക്കും ബാപ്പക്കും ചെയ്തു തരാൻ കഴിയാത്ത, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയത്ത് ഞാനാണ് ഉണ്ടാവുക.
അതുകൊണ്ട് നമ്മൾ ആരെ സ്നേഹിക്കേണ്ടത്?
അതുകൊണ്ട് നമ്മൾ ആരെ സ്നേഹിക്കേണ്ടത്?
ആരെ സ്നേഹിക്കേണ്ടത്?
ആരെ സ്നേഹിക്കേണ്ടത്?
ഉമ്മനെയും ബാപ്പിനെ സ്നേഹിക്കണം.
ഉമ്മനെയും ബാപ്പനെ സ്നേഹിക്കണം.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്?
നമുക്കിവിടെ ദുന്യാവിൽ ചെയ്തെന്നുകൊണ്ടല്ലേ.
നമുക്കിവിടെ ദുനിയാവിൽ ചെയ്തെന്നുണ്ടല്ലേ.
എന്നാൽ ആഖിറത്തിൽ നമ്മളെ കൈ പിടിച്ചുയർത്തി സ്വർഗത്തിൽ കൊണ്ടുപോകാൻ ഉമ്മ ഓടിപ്പോകുന്ന സമയമാണ്, ബാപ്പ ഓടിപ്പോകുന്ന സമയമാണ്.
എന്നാൽ ആഖിറത്തിൽ നമ്മളെ കൈ പിടിച്ചുയർത്തി സ്വർഗത്തിൽ കൊണ്ടുപോകാൻ ഉമ്മ ഓടിപ്പോകുന്ന സമയമാണ്, ബാപ്പ ഓടിപ്പോകുന്ന സമയമാണ്.
ഉമ്മ മക്കളെ കാണുമ്പോ ആ മക്കള് വല്ലതും വല്ല നന്മയും ചോദിച്ചാലോ പേടിച്ച് ഉമ്മ ഓടുന്ന സമയമാണ് മഹ്ശറ.
ഉമ്മ മക്കളെ കാണുമ്പോ ആ മക്കള് വല്ലതും വല്ല നന്മയും ചോദിച്ചാലോ പേടിച്ച് ഉമ്മ ഓടുന്ന സമയമാണ് മക്കൾ ഉമ്മാനെ കാണുമ്പോ ഉമ്മ വല്ലതും ചോദിച്ചാലോ എന്ന് പേടിച്ച് ഓടുന്ന സമയമാണ് മഹ്ശറ.
മക്കൾ ഉമ്മാനെ കാണുമ്പോ ഉമ്മ വല്ലതും ചോദിച്ചാലോ എന്ന് പേടിച്ച് ഓടുന്ന സമയമാണ് മഹ്ശറ. ഭാര്യയെ കാണുമ്പോ ഭർത്താവിനെ കാണുമ്പോ പരസ്പരം പേടിച്ചോടുന്ന സമയമാണ്.
ഭാര്യയെ കാണുമ്പോ ഭർത്താവിനെ കാണുമ്പോ പരസ്പരം പേടിച്ചോടുന്ന സമയമാണ്.
നെട്ടോട്ടമോടുന്ന സമയം, എല്ലാവരും സ്വന്തം നഫ്സി നഫ്സി എന്ന് പറയുന്ന സമയം.
നെട്ടോട്ടമോടുന്ന സമയം, എല്ലാവരും നഫ്സി നഫ്സി സമയം. അനലഹാ,
അനലഹാ, ഞാനുണ്ട് അവർക്ക് ശുപാർശ തരാൻ, ഞാനുണ്ട് അവർക്ക് റെക്കമെൻഡ് തരാൻ എന്ന് പറഞ്ഞ് റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്ത് മുഅ്മിനീങ്ങളെ, അവിടത്തെ മദഹ് പറഞ്ഞ, അവിടത്തെ മൗലിദ് ഓതിയ, അവിടത്തെ മൗലിദിന്റെ മജ്ലിസിൽ പങ്കെടുത്ത സാധുക്കളായ നമ്മളെ റസൂലുള്ള പരിഗണിക്കാതിരിക്കൂല.
ഞാനുണ്ട് അവർക്ക് ശുപാർശ തരാൻ, ഞാനുണ്ട് അവർക്ക് റെക്കമെൻഡ് തരാൻ എന്ന് പറഞ്ഞ് റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്ത് നിങ്ങളെ അവിടത്തെ മതം പറഞ്ഞ, അവിടത്തെ ഓതിയ, അവിടത്തെ മൗലിദിന്റെ മജ്ലിസിൽ പങ്കെടുത്ത സാധുക്കളായ നമ്മളെ റസൂലുള്ള പരിഗണിക്കാതിരിക്കൂല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് അവിടത്തെ വല്ലാതെ സ്നേഹിച്ച സൗബാൻ റളിയല്ലാഹു അൻഹു ഓടി വരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിലേക്ക് അവിടുത്തെ വല്ലാതെ സ്നേഹിച്ച സൗബാൻ റളിയല്ലാഹു അൻഹു ഓടി വരുന്നു.
സൗബാൻ തങ്ങളുടെ മുഖമാകെ വിവരണമായിട്ടുണ്ട്.
സൗബാൻ തങ്ങളുടെ മുഖമാകെ വിവരണമായിട്ടുണ്ട്.
അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, യാ സൗബാൻ മാ ഗയ്യറ ലൗനക യാ സൗബാൻ, എന്തേ സൗബാനെ നീ പേടിച്ചിട്ടുള്ളത്?
ചോദിച്ചു, സൗബാൻ മാ എന്തേ സൗബാനെ നീ പേടിച്ചിട്ടുള്ളത്?
മാ ബി ളുറും വലാ വജഉൻ, നബിയേ എനിക്കൊരു രോഗവും ഇല്ല, പക്ഷേ ഗൈറ അന്നി ഇദാലം അറക ഇസ്തഖ്തു ഇലൈക വസ്തൗഹസ്തു വഹ്ശതൻ ശദീദതൻ ഹത്താ അൽഖാക്.
മാ വജഉൻ, നബിയേ എനിക്കൊരു രോഗവും ഇല്ല, പക്ഷേ ഗൈറ അന്നി ഇദാ ലം അറക ഇസ്തഖ്തു ഇലൈക വസ്തൗഹസ്തു വഹ്ശതൻ ശദീദതൻ ഹത്താ അൽഖാ.
ഞാൻ നിങ്ങളെ കാണാതെ അല്പസമയം മാറി നിൽക്കുമ്പോ എൻ്റെ മനസ്സിന് വല്ലാത്ത ടെൻഷനാണ് നബിയേ, ഒറ്റപ്പെട്ടതുപോലെയാണ് നബിയേ.
ഞാൻ നിങ്ങളെ കാണാതെ അല്പസമയം മാറി നിൽക്കുമ്പോ എന്റെ മനസ്സിന് വല്ലാത്ത ടെൻഷനാണ് നബിയേ, ഒറ്റപ്പെട്ടതുപോലെയാണ് നബിയേ.
അപ്പൊ ഞാനിങ്ങനെ സുമ്മ ദക്കർത്തുൽ ആഖിറ, ഞാൻ എൻ്റെ പരലോകമൊന്ന് ചിന്തിച്ചു പോയി.
അപ്പൊ ഞാനിങ്ങനെ ഞാൻ എന്റെ പരലോകമൊന്ന് ചിന്തിച്ചു പോയി.
വഅഖാഫു അല്ലാ അറാക ഹുനാക്, അവിടെ വെച്ച് നിങ്ങളെ കാണൂലേന്ന് ഞാൻ പേടിച്ചു പോയി.
വഅഖാഫു അല്ലാ അറാക ഹുനാക്, അവിടെ വെച്ച് നിങ്ങളെ കാണൂലേ ഞാൻ പേടിച്ചു പോയി.
എന്തേ കാരണം?
എന്തേ കാരണം?
ലിഅന്നി അറഫ്തു, എനിക്കുറപ്പുള്ള കാര്യമാണ്, അന്നക തുർഫഉ മഅൻ നബിയീൻ, അങ്ങ് സ്വർഗത്തിൽ അമ്പിയാക്കളുടെ നേതാവായി ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് വിരാജിക്കുമ്പോ പാവപ്പെട്ട ഞാൻ വഅന്നി ഇൻ ദഖൽതുൽ ജന്ന, ഞാൻ സ്വർഗത്തിൽ കടന്നാൽ തന്നെ കുന്തു ഫീ മൻസിലത്തിൻ ഹിയ അദ്നാ മിൻ മൻസിലതിക, നിങ്ങളെക്കാളും എത്രയോ താഴെ തട്ടിലാകുമല്ലോ നബിയേ.
അന്നി അറബ്തു, എനിക്കുറപ്പുള്ള കാര്യമാണ്, അന്നക തുർഫഉ മഅൻ നബിയ്യീൻ, അങ്ങ് സ്വർഗത്തിൽ അമ്പിയാക്കളുടെ നേതാവായി ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് വിരാജിക്കുമ്പോ പാവപ്പെട്ട ഞാൻ വഅന്നി ഇൻ ദഖൽതുൽ ജന്ന, ഞാൻ സ്വർഗത്തിൽ കടന്നാൽ തന്നെ കുന്തു ഫീ മൻസിലത്തിൻ ഹിയ അദ്നാ മിൻ മൻസിലതിക, നിങ്ങളെക്കാളും എത്രയോ താഴെ തട്ടിലാകുമല്ലോ നബിയേ.
ഇനി വഇല്ലം അദ്ഖുൽ, ഞാനെങ്ങാനും സ്വർഗത്തിലെത്താതിരുന്നാലോ ഫദാലിക ഹീന ലാ അറാക അബദാ, എനിക്ക് നിങ്ങളെ തീരെ കാണാൻ കഴിയൂലല്ലോ നബിയേ.
അദ്ഖുൽ, ഞാനെങ്ങാനും സ്വർഗത്തിലെത്താതിരുന്നാലോ ഫദാലിക ഹീന ലാ അറാക അബദാ, എനിക്ക് നിങ്ങളെ തീരെ കാണാൻ നബിയേ.
അതിങ്ങനെ ആലോചിച്ചപ്പോ എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല.
അതിങ്ങനെ ആലോചിച്ചപ്പോ എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല.
ഈ വിഷമം പറഞ്ഞു നിൽക്കുമ്പോ ഫഅൻസലല്ലാഹു, അല്ലാഹു തആല സൂറത്തുൻ നിസായിലെ അറുപത്തി ഒമ്പതാമത്തെ ആയത്തിറക്കുന്നു.
ഈ വിഷമം പറഞ്ഞു നിൽക്കുമ്പോ നിസായിലെ അറുപത്തി ഒമ്പതാമത്തെ ആയത്തിറക്കുന്നു.
വമൻ യുത്ഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ.
വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ.
അള്ളാഹുവിനെ വഴിപ്പെട്ടവർ, ഹബീബായ നബി തങ്ങളനുസരിച്ചവർ, അതേ സുബ്ഹിന്റെ മുമ്പ് രണ്ട് റക്അത്ത് തഹജ്ജുദിന് എഴുന്നേറ്റവർ, വിത്ർ മൂന്ന് ചുരുങ്ങിയത് പതിവാക്കുന്നവർ, റവാത്തിബ് സുന്നത്തുകളൊക്കെ ജീവിതത്തിൽ നിലനിർത്തണം ഉമ്മമാരെ.
അല്ലാഹുവിനെ വഴിപ്പെട്ടവർ, ഹബീബായ നബി തങ്ങളനുസരിച്ചവർ, അതേ സുബ്ഹിന്റെ മുമ്പ് രണ്ട് റക്അത്ത് തഹജ്ജുദിന് എഴുന്നേറ്റവർ, വിത്ർ മൂന്ന് ചുരുങ്ങിയത് പതിവാക്കുന്നവർ, റവാത്തിബ് സുന്നത്തുകളൊക്കെ ജീവിതത്തിൽ നിലനിർത്തണം ഉമ്മമാരെ, ദുഹാ രണ്ട് റക്അത്ത് പതിവാക്കണം ഉമ്മമാരെ.
ദുഹാ രണ്ട് റക്അത്ത് പതിവാക്കണം ഉമ്മമാരെ. അങ്ങനെ റസൂലുള്ളാഹിന്റെ സുന്നത്തുകളെടുത്ത് അവിടത്തെ പിൻപറ്റിയാൽ അവർക്ക് അമ്പിയാക്കളുടെ കൂടെ സ്ഥാനമുണ്ട് നബിയേ.
അങ്ങനെ റസൂലുള്ളാഹിന്റെ സുന്നത്തുകളെടുത്ത് അവിടത്തെ പിൻപറ്റിയാൽ അവർക്ക് അമ്പിയാക്കളുടെ കൂടെ സ്ഥാനമുണ്ട് നബിയേ.
ഈ ആയത്തിറങ്ങിയപ്പോ സൗബാൻ റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത സന്തോഷമായി.
ഈ ആയത്തിറങ്ങിയപ്പോ സൗബാൻ റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത സന്തോഷമായി.
അതങ്ങനെയല്ലേ, അതല്ലേ ബൂസൂരി ഇമാം പാടിയത്, ഫമാലി ഐനൈക ഇൻ ഖുൽത ക്ഫു ഫഹമത വമാലി ഖൽബിക ഇൻ ഖുൽത ഇസ്തഫിഖ് യഹിമീ.
അതങ്ങനെയല്ലേ, അതല്ലേ ബുസൂരി ഇമാം പാടിയത്, ഫമാലി ഐനൈക ഇൻ ഖുൽത ഫാമതാ വമാലി ഖൽബിക ഇൻ ഖുൽത
റസൂലുള്ളാഹിനോടുള്ള സ്നേഹം കൊണ്ട്, ഹബീബായ മുത്തുനബിയോടുള്ള അനുരാഗം കൊണ്ട് കരയുന്ന കണ്ണുകളോട് കരയരുതേ എന്ന് പറഞ്ഞിട്ടെന്താ കാര്യം?
റസൂലുള്ളാഹിനോടുള്ള സ്നേഹം കൊണ്ട്, ഹബീബായ മുത്തുനബിയോടുള്ള അനുരാഗം കൊണ്ട് കരയുന്ന കണ്ണുകളോട് കരയരുതേ എന്ന് പറഞ്ഞിട്ട് കാര്യം ആ കണ്ണ് കരയുക തന്നെ.
ആ കണ്ണ് കരയുക തന്നെ. ഇതാണ് മഹാന്മാര് പഠിപ്പിച്ചത്.
ഇതാണ് മഹാന്മാര് പഠിപ്പിച്ചത്.
ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാ.
ബറക്കത്തിനൊരൊറ്റ ഹദീസ് ഉദ്ധരിച്ച് ഒരൊറ്റ ചരിത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ.
ബറക്കത്തിനൊരൊറ്റ ഹദീസ് ഉദ്ധരിച്ച് ഒരൊറ്റ ചരിത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ.
അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹബീബായ തങ്ങളോട് അതാ ബഹുമാനപ്പെട്ട മാലിക് റളിയല്ലാഹു അൻഹു അവിടുന്ന് ചോദിക്കുന്നു, സഅൽതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി തങ്ങളോട് ചോദിച്ചു, അൻ യശ്ഫഅ ലി യൗമൽ ഖിയാമ, നബിയെ നാളെ ഖിയാമത്ത് നാളിൽ സാധുവായ മാലിക് അവിടെ വരുമ്പോ അങ്ങെനിക്ക് റക്കമൻഡ് തരുമോ നബിയേ?
അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹബീബായ തങ്ങളോട് അതാ ബഹുമാനപ്പെട്ട മാലിക് റളിയല്ലാഹു അൻഹു അവിടുന്ന് ചോദിക്കുന്നു, സഅൽതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി തങ്ങളോട് ചോദിച്ചു, അയ്യശ്ഫഅ ലി യൗമൽ ഖിയാമ, നബിയേ നാളെ നാളിൽ സാധുവായ മാലിക് അവിടെ വരുമ്പോ അങ്ങെനിക്ക് തരുമോ നബിയേ, അങ്ങയുടെ ശഫാഅത്തിലൂടെ എന്നെ രക്ഷപ്പെടുത്തുമോ നബിയേ?
അങ്ങയുടെ ശഫാഅത്തിലൂടെ എന്നെ രക്ഷപ്പെടുത്തുമോ നബിയേ? നബി തങ്ങൾ പറഞ്ഞു, അനഫായിലുൻ, I am ready, ഞാനവിടെ തയ്യാറാണ് മാലിക്കേ.
വായിലുൻ റെഡി, ഞാനവിടെ തയ്യാറാണ് മാലിക്കേ.
അപ്പ ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാ, തിരുദൂതരെ, ഫൈന അത്ലുബുക, നാളെ വിശാലമായ പരലോകത്ത് ആ മഹ്ശറാവൻ സഭയിൽ വെച്ച് ഞാൻ നിങ്ങളെ എവിടെയാണ് നബിയെ സെർച്ച് ചെയ്യേണ്ടത്?
അപ്പൊ ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, തിരുദൂതരെ, ഫഅൈന അത്ലുബുക, നാളെ വിശാലമായ പരലോകത്ത് ആ മഹ്ശറാവൻ വെച്ച് ഞാൻ നിങ്ങളെ എവിടെയാണ് നബിയെ ചെയ്യേണ്ടത്?
അവിടെന്ന് പറഞ്ഞു, തുലുബുനി അവ്വലമാ തുലുബുനി അലസ്സിറാ, സിറാത്തു പാലമില്ലേ, സ്വർഗത്തിൽ കടക്കണോ സിറാത്തു പാലം വിട്ട് കടക്കണം.
അവിടുന്ന് പറഞ്ഞു, തുലുബുനി അവ്വലമാ തത്ലുബുനി അലസ്സിറാ, സിറാത്ത് പാലമില്ലേ, സ്വർഗത്തിൽ കടക്കണോ സിറാത്ത് പാലം വിട്ട് കടക്കണം.
അത് നബിമാരും അങ്ങനെയാണ്, ഔലിയാക്കളും അങ്ങനെയാണ്, മഹാന്മാരും അങ്ങനെയാണ്.
അത് നബിമാരും അങ്ങനെയാണ്, ഔലിയാക്കളും അങ്ങനെയാണ്, മഹാന്മാരും അങ്ങനെയാണ്.
കാരണം താഴെ കത്തിയെരിയുന്ന നരകക്കുണ്ട് കാണാതെ ഒരാളെയും അല്ല സ്വർഗത്തിലെത്തിക്കൂല.
കാരണം താഴെ കത്തിയെരിയുന്ന നരകക്കുണ്ട് കാണാതെ ഒരാളെയും അല്ല സ്വർഗത്തിലെത്തിക്കൂല.
അപ്പോഴല്ലേ സ്വർഗത്തിന്റെ മഹത്വവും പ്രാധാന്യവും ബോധ്യപ്പെടുകയുള്ളൂ.
അപ്പോഴല്ലേ സ്വർഗത്തിന്റെ മഹത്വവും പ്രാധാന്യവും ബോധ്യപ്പെടുകയുള്ളൂ.
അതേസമയം ചിലർ മിന്നൽ പിണർ പോലെ സ്വർഗത്തിലെത്തും.
അതേസമയം ചിലർ മിന്നൽ പിണർ പോലെ സ്വർഗത്തിലെത്തും.
അള്ളാഹു ഈ മങ്കൂസ് മൗലിദ് പാരായണം ചെയ്യുന്ന ഹബീബായ മുത്തുനബിയുടെ മദ്ഹ് പറയുന്ന ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ബറക്കത്ത് കൊണ്ട് ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ.
അല്ലാഹു മൗലിദ് പാരായണം ചെയ്യുന്ന ഹബീബായ മുത്തുനബിയുടെ മദ്ഹ് പറയുന്ന ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ബറക്കത്ത് കൊണ്ട് ആ കൂട്ടത്തിൽ അല്ലാഹു നമ്മളെ പെടുത്തി തരട്ടെ.
അവ നിങ്ങൾ എന്നെ തെരയേണ്ടത് സിറാത്തു പാലത്തിന്റെ അരികിലാണ്.
അവ നിങ്ങൾ എന്നെ തെരയേണ്ടത് സിറാത്തു പാലത്തിന്റെ അരികിലാണ്.
ഫഇല്ലം അൽഖക അല സിറാത്ത്, അവിടെ കണ്ടില്ലെങ്കിലോ നബിയെ, ഉത്ലുബ്നി ഇൻദൽ മീസാൻ, നമ്മുടെ അമലുകളൊക്കെ തൂക്കുന്ന മീസാൻ എന്ന തുലാസ്, അവിടെ ഞാനുണ്ടാകും മാലിക്കേ.
അവിടെ കണ്ടില്ലെങ്കിലോ നബിയെ, ഉത്ലുബ്നി മീസാൻ, നമ്മുടെ അമലുകളൊക്കെ മീസാൻ എന്ന തുലാസ്, അവിടെ ഉണ്ടാകും മാലിക്കേ.
അപ്പ ഞാൻ ചോദിച്ചു, ഫഇല്ലം അൽഖക ഇൻദൽ മീസാൻ, ആ മീസാനിന്റെ അരികിലും ഞാൻ കണ്ടില്ലെങ്കിലോ?
അപ്പൊ ഞാൻ ചോദിച്ചു, ഫഇലം അൽഖക ഇൻദൽ മീസാൻ, ആ മീസാനിന്റെ അരികിലും ഞാൻ കണ്ടില്ലെങ്കിലോ?
സ്വഹാബത്തിന് നിൽക്കപ്പുറുതിയില്ല.
സ്വഹാബത്തിന് നിൽക്കപ്പൊറുതിയില്ല.
റസൂലുള്ളാനെ ഇവിടെ കിട്ടിയതുപോലെ നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് റസൂലുള്ളാനെ കിട്ടണം.
റസൂലുള്ളാഹിനെ ഇവിടെ കിട്ടിയതുപോലെ നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് റസൂലുള്ളാഹിനെ കിട്ടണം.
മുഅ്മിനീങ്ങളെ, ഇതാണ് സ്വഹാബത്ത് ചിന്തിച്ചത്.
മുഅ്മിനീങ്ങളെ, ഇതാണ് സ്വഹാബത്ത് ചിന്തിച്ചത്.
ചോദിക്കുന്നു, അവിടെയും കണ്ടില്ലെങ്കിലോ നബിയേ?
ചോദിക്കുന്നു, അവിടെ നബിയേ,
ഫത്ലുബ്നി ഇൻദൽ ഹൗദ്, ഹൗദുൽ കൗസറിന്റെ അരികിൽ ഞാനുണ്ടാവും.
കൗസറിന്റെ അരികിൽ ഞാനുണ്ടാവും.
എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഈ മൂന്നാലൊരു സ്ഥലത്തല്ലാതെ എന്നെ നിങ്ങൾ തിരയേണ്ടതില്ല.
എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഈ മൂന്നാലൊരു സ്ഥലത്തല്ലാതെ എന്നെ നിങ്ങൾ തിരയേണ്ടതില്ല.
മുഅ്മിനീങ്ങളെ, എന്തിനാണ് മുത്തുനബി തങ്ങൾ മീസാൻ എന്ന തുലാസിന്റെ അരികിൽ നിൽക്കുന്നതെന്നറിയോ?
നിങ്ങളെ എന്തിനാണ് മുത്തുനബി തങ്ങൾ മീസാൻ എന്ന തുലാസിന്റെ അരികിൽ നിൽക്കുന്നറിയോ?
ബാപ്പക്ക് വന്ന് രക്ഷപ്പെടുത്താൻ കഴിയൂല, ഉമ്മക്ക് വന്ന് രക്ഷപ്പെടുത്താൻ കഴിയൂല.
ബാപ്പക്ക് വന്ന് രക്ഷപ്പെടുത്താൻ കഴിയൂല, ഉമ്മക്ക് വന്ന് രക്ഷപ്പെടുത്താൻ കഴിയൂല.
പാവപ്പെട്ട നമ്മുടെ അമലുകൾ തിന്മ കുറഞ്ഞു പോ, തിന്മയെങ്ങാനും തൂങ്ങിപ്പോയാൽ നരകത്തിലേക്ക് നമുക്ക് ടിക്കറ്റ് കിട്ടിയാൽ അവിടെ ഇടപെടാൻ വരുന്നു സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പാവപ്പെട്ട നമ്മുടെ അമലുകള് തിന്മ കുറഞ്ഞു, തിന്മയെങ്ങാനും തൂങ്ങിപ്പോയാൽ നരകത്തിലേക്ക് നമുക്ക് ടിക്കറ്റ് കിട്ടിയാൽ അവിടെ ഇടപെടാൻ വരുന്നു സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി വസല്ലം.
നമ്മൾ ചൊല്ലിയ മൗലിദിന്റെ വരികളും മങ്കൂസ് മൗലിദിന്റെ മജ്ലിസിൽ പങ്കെടുത്തതും നമ്മൾ ചൊല്ലി തീർത്ത നാരിയത്ത് സ്വലാത്തുകളും നമ്മൾ ചൊല്ലിപ്പിച്ച സ്വലാത്തുകളും, അങ്ങനെ അതെല്ലാം മുത്തുനബി അവിടെ നമ്മുടെ തുലാസിലിട്ട് നമ്മുടെ കനം കൂട്ടുന്നു, സ്വർഗത്തിലേക്ക് ടിക്കറ്റ് ഉറപ്പിക്കുന്നു.
നമ്മൾ ചൊല്ലിയ വരികളും മങ്കൂസ് മൗലിദിന്റെ മജ്ലിസിൽ പങ്കെടുത്തതും നമ്മൾ ചൊല്ലി തീർത്ത നാരിയത്ത് സ്വലാത്തുകളും നമ്മൾ ചൊല്ലിപ്പിച്ച സ്വലാത്തുകളും, അങ്ങനെ അതെല്ലാം മുത്തുനബി അവിടെ നമ്മുടെ തുലാസിലിട്ട് നമ്മുടെ കനം സ്വർഗത്തിലേക്ക് ടിക്കറ്റ് ഉറപ്പിക്കുന്നു.
എന്തിനാണ് ഹൗദുൽ കൗസറിന്റെ അരികിൽ നിൽക്കുന്നത്?
എന്തിനാണ് ഹൗദുൽ കൗസറിന്റെ അരികിൽ നിൽക്കുന്നത്?
സുഹ്ഖൻ സുഹ്ഖാ, പോടാന്നും പറഞ്ഞ് ആട്ടിയോടിക്കപ്പെടുന്ന ഹതഭാഗ്യര് ഹൗദുൽ കൗസറിന്റെ അരികിലുണ്ട്.
പോടാന്നും പറഞ്ഞ് ആട്ടിയോടിക്കപ്പെടുന്ന ഹതഭാഗ്യര് ഹൗദുൽ കൗസറിന്റെ അരികിലുണ്ട്.
ആ വിഭാഗത്തിൽ എൻ്റെ മൗലിദോതുന്ന, എൻ്റെ മദ്ഹ് പറയുന്ന, എൻ്റെ മജ്ലിസിൽ പങ്കെടുത്ത് എന്നെ വല്ലാതെ മനസ്സിൽ സ്നേഹിക്കുന്ന, എൻ്റെ ചര്യകൾ മുറുകെ പിടിക്കുന്ന, സുബ്ഹിന്റെ മുമ്പ് തഹജ്ജുദ് നിസ്കരിക്കുന്ന, ളുഹാ പതിവാക്കുന്ന, ഖുർആൻ ഓതുന്ന, സുന്നത്തുകളെല്ലാം എടുക്കുന്ന, നല്ല സ്വഭാവം കാണിക്കുന്ന, എന്നെ സ്നേഹിച്ച എൻ്റെ മുഅ്മിനീങ്ങളെങ്ങാനും ആ വിഭാഗത്തിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ കൈപിടിച്ചു കൊണ്ടുവരാൻ, അവർക്ക് ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കൊടുക്കാൻ ഞാനവിടെയുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ
ആ വിഭാഗത്തിൽ എന്റെ മൗലിദോതുന്ന, എന്റെ മദ്ഹ് പറയുന്ന, എന്റെ മജ്ലിസിൽ പങ്കെടുത്ത് എന്നെ വല്ലാതെ മനസ്സിൽ സ്നേഹിക്കുന്ന, എന്റെ ചര്യകൾ മുറുകെ പിടിക്കുന്ന, സുബ്ഹിന്റെ മുമ്പ് തഹജ്ജുദ് നിസ്കരിക്കുന്ന, ദുആ പതിവാക്കുന്ന, ഖുർആൻ ഓതുന്ന, സുന്നത്തുകളെല്ലാം എടുക്കുന്ന, നല്ല സ്വഭാവം കാണിക്കുന്ന, എന്നെ സ്നേഹിച്ച എന്റെ മുഅ്മിനീങ്ങളെങ്ങാനും ആ വിഭാഗത്തിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ കൈപിടിച്ചു കൊണ്ടുവരാൻ, അവർക്ക് ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കൊടുക്കാൻ ഞാനവിടെയുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം.
എന്തിനാണ് സിറാത്ത് പാലത്തിന്റെ അരികിൽ നിൽക്കുന്നത്?
എന്തിനാണ് സിറാത്ത് പാലത്തിന്റെ നിൽക്കുന്നത്?
സാധുക്കളായ നമ്മൾ മൊബൈലിലും മറ്റുമായി സമയം കളയുമ്പോ ആവശ്യമില്ലാത്ത വീഡിയോകളും പോസ്റ്ററുകളും ഫോട്ടോകളും കണ്ട് സമയം നഷ്ടപ്പെടുത്തുമ്പോ നമ്മുടെ തെറ്റ് കാരണം കൊണ്ട് നാളെ സിറാത്ത് പാലത്തിന്റെ മുകളിലൂടെ നടക്കുമ്പോ അറിയാതെ കാലിടറിയാൽ അന്ത ശഫീഉല്ലദീ തുർജാ ശഫാഅതുഹു അല الصراط ഇദാ മാ സല്ലത്തിൽ ഖദമു.
സാധുക്കളായ നമ്മൾ മൊബൈലിലും മറ്റുമായി സമയം കളയുമ്പോ ആവശ്യമില്ലാത്ത വീഡിയോകളും പോസ്റ്ററുകളും ഫോട്ടോകളും കണ്ട് സമയം നഷ്ടപ്പെടുത്തുമ്പോ നമ്മുടെ തെറ്റ് കാരണം കൊണ്ട് നാളെ സിറാത്ത് പാലത്തിന്റെ മുകളിലൂടെ നടക്കുമ്പോ അറിയാതെ കാലിടറിയാൽ അന്ത ശഫീഉല്ലദീ തുർജാ ശഫാഅതുഹു അല الصിറാത്തി ഇദാ സല്ലത്തിൽ ഖദമു.
ആ കാലിടറുന്ന സമയത്ത് നമ്മളെ കൈപിടിച്ചുയർത്താൻ നബിയെ തങ്ങളല്ലാത്ത വേറൊരാളും ആഖിറത്തിലില്ല.
ആ കാലിടറുന്ന സമയത്ത് നമ്മളെ കൈപിടിച്ചുയർത്താൻ നബിയെ തങ്ങളല്ലാത്ത ഒരാളും ആഖിറത്തിലില്ല.
അവിടെ നമ്മുടെ കൈപിടിച്ചുയർത്താൻ നമ്മളെ സ്നേഹിച്ച ബാപ്പാക്ക് കഴിയൂല, ഉമ്മാക്ക് കഴിയൂല, മക്കൾക്ക് കഴിയൂല, ഭാര്യക്ക് സാധിക്കൂല, ഭർത്താവിന് അവസരങ്ങളില്ല, കൂട്ടുകാർക്ക് അവസരങ്ങളില്ല.
അവിടെ നമ്മളെ കൈപിടിച്ചുയർത്താൻ നമ്മളെ സ്നേഹിച്ച ബാപ്പാക്ക് കഴിയൂല, ഉമ്മാക്ക് കഴിയൂല, മക്കൾക്ക് കഴിയൂല, ഭാര്യക്ക് സാധിക്കൂല, ഭർത്താവിന് അവസരങ്ങളില്ല, കൂട്ടുകാർക്ക് അവസരങ്ങളില്ല.
അവിടെ നമ്മളെ രക്ഷപ്പെടുത്താൻ വരുന്നത് ഹബീബായ നബിതങ്ങൾ മാത്രമാണേ.
അവിടെ നമ്മളെ രക്ഷപ്പെടുത്താൻ വരുന്നത് ഹബീബായ നബിതങ്ങൾ മാത്രമാണ്.
അതാണ് അന്ത ഉമ്മുൻ അം ആബോ മറഅയ്ന ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്താഹി വൽ ഹബീബിൽ അറബി.
അതാണ്
അർഹമുർ റാഹിമീനായ റബ്ബ്, സാധുക്കളായ ഞങ്ങൾ ഇവിടെ പറഞ്ഞ നിന്റെ ഹബീബായ മുത്തുനബിയുടെ മദ്ഹുകൾ നീ കബൂലാക്കണം അല്ലാ. ഇതിൽ പങ്കെടുക്കുന്ന ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പാപങ്ങളൊക്കെ മാപ്പാക്കണം അല്ലാ. ബഹുമാനപ്പെട്ട കല്ലടിക്കോട് തങ്ങൾ തങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന മാസത്തിൽ നടക്കുന്ന മങ്കൂസ് മൗലിദിന്റെ മജ്ലിസ് റബ്ബേ, അതിനെ സ്നേഹത്തോടെ വാരിപ്പുണർന്ന് അതിനെ ഏറ്റെടുത്ത ഈ നാട്ടുകാർ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാർ, റബ്ബേ, ഹബീബായ നബി തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ സാധുക്കളായ ഞങ്ങളെയും അവരെയും ഞങ്ങളോട് ബന്ധപ്പെട്ട, ഞങ്ങളെ സഹായിച്ച, ഞങ്ങളുടെ സ്ഥാപനങ്ങൾ, ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ സഹായിച്ച ആരെല്ലാമുണ്ടോ, ഈ സ്ഥാപനത്തിനെ, ഈ ദറസിനെ സഹായിച്ചവര്, സഹായിക്കുന്നവര്, നാട്ടിലുള്ളവര്, വിദേശത്തുള്ളവര്, അർഹമുർറാഹിമീനായ റബ്ബേ, അവർക്കൊക്കെ മുത്തുനബിയുടെ ശഫാഅത്ത് നൽകണം അല്ലാ. റബ്ബേ, അവിടത്തെ ഹദർ, അവിടത്തെ റൗള സിയാറത്ത് ചെയ്യാൻ, ഹജ്ജ് ഉംറ ചെയ്യാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാ.
അല്ലാഹു തആല നമ്മുടെ ഈ മജ്ലിസ് ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അല്ലാഹു തആല നാളെ അവൻ്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് നമ്മൾ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് അൽഹംദുലില്ലാ, വലിയ സന്തോഷമുണ്ട് ഈ ദർസ് കണ്ടപ്പോൾ.
അല്ലാഹു തആല മജ്ലിസ് ഇവിടെ ഒരുമിച്ച് പോലെ പോലെ അല്ലാഹു തആല നാളെ സ്വർഗ്ഗലോകത്ത് നമ്മൾ ഒരുമിച്ച് ആവട്ടെ ചെയ്ത് അൽഹംദുലില്ലാഹ്, വലിയ സന്തോഷമുണ്ട്. ഈ ദർസ് കണ്ടപ്പോൾ നാട്ടുകാരായ വലിയ അർപ്പണം, ഈ ദർസിനോടുള്ള സ്നേഹം എന്നും വേണം വേണം.
നാട്ടുകാരായ നിങ്ങളുടെ വലിയ അർപ്പണം, ഈ ദർസിനോടുള്ള സ്നേഹം അതെന്നും വേണം. ആഖിറത്തിൽ നമ്മൾ മരിച്ചു പോയാലും ഓരോ ഹർഫിനു പകരം നമ്മളെ ഖബറിലേക്ക് ഇതിൻ്റെ ഒരു കല്ലിൽ എൻ്റെ ഒരു പൈസ ഉണ്ടെങ്കിൽ അതിൻ്റെ ഗുണം നമ്മളെ ഖബറിൽ നിന്ന് അനുഭവിക്കും.
ആഖിറത്തിൽ മരിച്ചു പോയാലും ഓരോ ഹർഫിനു പകരം നമ്മളെ ഖബറിലേക്ക് ഇതിന്റെ ഒരു കല്ലിൽ എന്റെ ഒരു പൈസ ഉണ്ടെങ്കിൽ അതിന്റെ ഗുണം നമ്മൾ ഖബറിൽ നിന്ന് അനുഭവിക്കും.
അള്ളാഹു ആ തരത്തിൽ ഇതിൽ ഇതിൽ നൽകിയ എല്ലാ ഹിദുബകളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
അള്ളാഹു ആ തരത്തിൽ നൽകിയ എല്ലാ ഹിദുബകളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്ത് ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ, മറ്റു ഉസ്താദുമാർ, നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ അവരോട് പോവും.
നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്ത് ചെയ്ത് നിങ്ങളവറുകൾ ഉസ്താദുമാർ ഉസ്താദുമാർ വൈകിപ്പോവും.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള സ്നേഹമാണ് അവരുടെ കുടുംബത്തെ സ്നേഹിക്കുക എന്നത്.
സ്നേഹമാണ് അവരുടെ കുടുംബത്തെ എന്നത്.
അതുകൊണ്ട് അവരുമായി ബന്ധം പുലർത്തി, നമ്മുടെ സാദാത്യങ്ങളുമായി നേതൃത്വവുമായി ബന്ധം പുലർത്തി അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുക എന്നത് അത് നമുക്ക് കിട്ടുന്ന വലിയ അവസരങ്ങളാണ്.
അതുകൊണ്ട് അവരുമായി ബന്ധം പുലർത്തി, നമ്മുടെ സാദാത്യങ്ങളുമായി നേതൃത്വവുമായി ബന്ധം പുലർത്തി അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുക എന്നത് നമുക്ക് കിട്ടുന്ന വലിയ അവസരങ്ങളാണ്.
അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം.
അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം.
നിങ്ങൾക്കൊക്കെ വേണ്ടി എപ്പോഴും അവർ ദുആ ചെയ്യുകയും ചെയ്യും.
നിങ്ങൾക്കൊക്കെ വേണ്ടി എപ്പോഴും അവർ ചെയ്യുകയും ചെയ്യും.
എന്നെ എന്നെയാക്കിയ എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ, എൻ്റെ ഉമ്മ, അതുപോലെ എൻ്റെ കുടുംബം, അവർക്കൊക്കെ വേണ്ടി ആഫിയത്തിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം.
എന്നെ എന്നെയാക്കിയ എന്റെ പ്രിയപ്പെട്ട ഉപ്പ, എൻ്റെ ഉമ്മ, അതുപോലെ എൻ്റെ കുടുംബം, അവർക്കൊക്കെ വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം.
സാധുവായ എനിക്ക് ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്ത് ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആകളിൽ ഉൾപ്പെടുത്തുമെന്ന് ഓർമ്മപ്പെടുത്തി വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സാധുവായ ദുആ ചെയ്യണം വസിയത്ത് ചെയ്ത് ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആകളിൽ ഉൾപ്പെടുത്തുമെന്ന് ഓർമ്മപ്പെടുത്തി വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സയ്യിദ് അവർ കൂടെ ഞാൻ നേരത്തെ